അറബ് സുഹൃത്തുക്കൾ പലപ്പോഴും നമ്മുടെ നാടുകളിൽ പള്ളി എടുക്കുമ്പോൾ, എൻ്റെ നാട് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ്, അതിലെ ചില ഏരിയകളിലൊക്കെ സ്ത്രീകളുടെ പേരിൽ പള്ളിയുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് മുത്തല്ലിമായ കാലത്ത് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇതിങ്ങനെ ഈ പെണ്ണുങ്ങളുടെ പേരിൽ പള്ളി വന്നേ എങ്ങനെ ആലോചിക്കും. മസ്ജിദ് നുസൈബ, മസ്ജിദ് ആയിഷ, മസ്ജിദ് ഷെരീഫ എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളികളുണ്ട്. പെണ്ണുങ്ങളുടെ പേര് പള്ളിക്കിടാൻ നാണക്കിടല്ലേ? അങ്ങനെ നമ്മൾ ഈ ചെറിയ കാലത്ത് അങ്ങനെ ആലോചിക്കുമല്ലോ. പിന്നീടാണ് അറിയണത് ഈ അറബ് സ്ത്രീകൾ സംഭാവന കൊടുത്ത് അവരുടെ പേരിൽ ഈ പള്ളി എടുത്തതാണ്. യഥാർത്ഥത്തിൽ അവരെല്ലാവരും ശതകോടീശ്വരന്മാരായതുകൊണ്ട് എടുക്കണമല്ല. ഇപ്പോഴും ഇപ്പോഴും ലൈവായിട്ടുള്ള കാര്യം പറയാം, പള്ളി എടുത്തതിന് ശേഷം ഗവൺമെന്റിന്റെ അടുത്തുനിന്ന്, ഔക്കാഫിന്റെ അടുത്തുനിന്ന് കിട്ടുന്ന പെൻഷൻ കൊണ്ടും അവരെ അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടും ഒരു വിഹിതം ഇങ്ങനെ നേരത്തെ എടുപ്പിച്ച പള്ളിയുടെ അടവിങ്ങനെ കൊടുത്തു തീർക്കുന്ന പാവങ്ങളായ അറബ് സുഹൃത്തുക്കളുണ്ട്. അവരെന്താ ആഗ്രഹിക്കുന്ന വെച്ചാൽ, നുബുവത്തിന്റെ ചുണ്ടിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി എടുത്താൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, അയാൾക്ക് സ്വർഗത്തിൽ വീടുണ്ട്. അവർക്കൊരു വീട് ആഗ്രഹമുണ്ട് സ്വർഗത്തിൽ. ഇവിടുത്തെ വീടൊക്കെ പ്രളയം വരട്ടെ വരാതിരിക്കട്ടെ, ഒരു കാലത്ത് പോകും. ഇവിടുന്ന് സമ്പാദിച്ചത് മുഴുവനും അനന്തരക്കാർക്കുള്ളതാണ്. എൺപത്തി അഞ്ചാം വയസ്സിൽ മരണപ്പെട്ട നഫീസ ഹജ്ജുമ്മ ചെവിയിൽ കുറേ സ്വർണം തൂക്കുന്ന ഒരു സ്വഭാവമുണ്ട് പഴമക്കാരായ സ്ത്രീകൾക്ക്. മരണപ്പെട്ടപ്പോൾ കുളിപ്പിക്കുന്ന സമയത്ത് ഈ അലിക്കത്തായ ഓരോ സാധനം എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് ഈ ചെവിക്കുറ്റിയുടെ താഴെ വളരെ മുമ്പേ ഫിറ്റ് ചെയ്ത ഒരു സ്വർണം എടുക്കാൻ കഴിയുന്നില്ല. ജ്വല്ലറിക്കാരൻ തട്ടാൻ എന്ന് പറയും സാധാ മലയാളത്തിൽ. അവര് പറഞ്ഞു ഇത് എടുക്കാൻ കഴിയുന്നില്ല, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കൾ വിടൂന്ന്? ഇരുമ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് ഒരു കമ്പി എടുത്തിട്ട് എടുത്ത് പൊരിക്കുമ്പോൾ ഈ ചെവിന്ന് ബ്ലഡ് വന്നു. എന്നിട്ട് പോലും അതെടുത്തിട്ടേ കഫം പുടയിൽ അഹലുകാർ കൊണ്ടുള്ളൂ. നമ്മൾ സമ്പാദിച്ചൊന്നും നമുക്കില്ല. നമുക്ക് സ്വർഗത്തിലൊരു പുര എടുക്കണം എടുക്കണം. മൂവായിരത്തിന് മേലെ പള്ളിയെടുത്ത മഹാനായ നേതാവിൻ്റെ നാടല്ലേ ഇത്? അല്ലേ അല്ലേ? അല്ലാ, അവിടത്തേക്ക് അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ.
എപ്പോഴാണ് നമ്മുടെ മരണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഒന്നും നമ്മൾ ഈ ദുനിയാവെന്ന് സമ്പാദിച്ചതൊന്നും കഫം പുടക്ക് കീശിയില്ലാത്തോണ്ട് ഫോണ് വരെ കൊണ്ടുപോകാൻ കഴിയില്ല. എന്താ കൊണ്ടുപോവുക? വലിയ കോടീശ്വരൻ മാളിൽ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ അയാൾക്ക് നെഞ്ചുവേദന വന്നു. പെട്ടെന്ന് നെഞ്ചുവേദന വന്ന സമയത്ത് അയാളെ താങ്ങിപ്പിടിച്ച് സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ ഒന്ന് ഓങ്ങുന്ന സമയത്ത് അയാൾ ബോധം കെട്ട് വീണു. അയാൾ വന്ന ഫോർച്യൂണറോ ഇന്നോവ ക്രിസ്റ്റയോ പുറത്തുണ്ട്, പക്ഷെ അത് തുറക്കാൻ ഇയാളുടെ കയ്യില്ല എന്ന് ചാവിയുള്ളത്, കീശയിലെടുത്തിട്ട് എടുക്കാനും കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇത് അൺലോക്ക് ആവാനുള്ള നമ്പർ പാറ്റേണൊക്കെ മൂപ്പരിക്ക് അറിയുള്ളൂ. എന്താണ് അതിൻ്റെ സിസ്റ്റം, സാധാ ചാവിയല്ല. ഇയാളെ കൊണ്ടുപോകാനാണ് ഒറ്റ വണ്ടി അന്ന് എന്താണെന്നറിയില്ല ആ സമയത്ത് ഇല്ലതാനും. ഈ വലിയ മാളിലെ ഫ്രൂട്ട്സ് പച്ചക്കറിയുടെ ഭാഗത്തുള്ള ഗോഡൗണിലേക്ക് പൈനാപ്പിൾ കൊണ്ടുവന്ന ഒരു ആപ്പ മോഡലുള്ള ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ ടക്ക ടക്ക സൗണ്ടിലുണ്ട്. ആ ഓട്ടോറിക്ഷ അതിനെ വിളിച്ച് ഇയാളെങ്ങനെ ഇതിൽ കൊണ്ടുപോവുക, വലിയ കോടീശ്വരനല്ലേ. പക്ഷേ ഇവിടെ പ്രോട്ടോക്കോളും നോക്കിയിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിലേക്ക് ഇപ്പം എത്തണം. പൈനാപ്പിളൊക്കെ ഒന്ന് മടക്കി അങ്ങോട്ടേക്ക് ചെരിച്ച് വെച്ച് ഇങ്ങോട്ടേക്ക് നീങ്ങി നീക്കി വെച്ച് അതിൻ്റെ മുള്ളും അതിൻ്റെ ഇലയൊക്കെ മാറ്റി ഇയാളെ മടക്കി കുത്തി അതിലെത്തിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ അയാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അസ്രായിൽ അങ്ങനെ പണത്തിൻ്റെ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ട് ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു ഉപ്പാനെ സ്വപ്നത്തിൽ കണ്ടു. സ്വന്തം അനുഭവമാണ് മഹാൻ പറയണത്. സ്വപ്നത്തിൽ വന്നിട്ട് ഉപ്പ പറഞ്ഞ കാര്യം എന്താ അറിയോ? മോനെ, എല്ലാ ഇശാ നിസ്കാര ശേഷവും ഉപ്പാക്ക് വേണ്ടി ദീർഘനേരം ഖുർആൻ ഓതാറുണ്ട് അല്ലേ? അത് ഉപ്പാക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ട്. മോൻ ആ ഓത്ത് മുടക്കരുത്, ആ ഓത്തിന് ഒരിക്കലും ഭംഗം വരുത്തരുത്, ഉപ്പാക്ക് അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് മോനെ. ഈ ചരിത്രം വായിച്ചപ്പോ, ഞാനിപ്പോ അടുത്താണ് ഇത് കിതാബിൽ കണ്ടത്. ഈ ചരിത്രം വായിച്ചപ്പോ എനിക്ക് തോന്നിയ ഒരു ആശയം പറയാം, അതാണ് ഇന്നത്തെ വിഷയത്തിന്റെ ഒരു പ്രിഫേഴ്സ്. എന്താണെന്നറിയോ? നമുക്കിങ്ങനത്തെ മക്കൾ വേണ്ടേ? ധൈര്യമായിട്ട് മരിച്ചു പോകാൻ പറ്റിയ ഒരു മക്കൾ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ ഗൾഫിൽ നിന്നൊക്കെ ചില ആൾക്കാർ വരുമ്പോ അവരുടെ സുഹൃത്തുക്കൾ ചെറിയ കെട്ടൊക്കെ കൊടുക്കും. എൻ്റെ ലഗേജ് ഏകദേശം ഫുള്ളാണെന്ന് അറിയാം, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് എടുക്കാലോ. എത്ര എടുക്കണ്ടേ? കുറേ ഉണ്ടാവോ? ഇല്ല, ഒരു രണ്ട് കിലോ ഓക്കെ. അങ്ങനെ കൊടുത്തയച്ച് ഉപ്പാനെ ഫോൺ വിളിച്ചു പറയും, ഉമ്മാനോടും വിളിച്ചു പറയും, ഉമ്മ ഞാൻ ഷെഫീഖിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ റഫീഖിൻ്റെ കയ്യിൽ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, ഒന്നുമില്ല, ഉമ്മാക്ക് പുതിയ മോഡൽ കൗണ്ടർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൗണ്ടർ രണ്ടെണ്ണം കൊടുത്തയച്ചു, ഉമ്മാക്ക് അത് കിട്ടിയാൽ മതി. പിന്നെ ഒരു മാക്സി തുണി, വേറൊന്നും പ്രത്യേകിച്ച് വേണ്ട.
ഉപ്പാക്ക് ഏത് കാലത്തും നട്ടപ്പായരാക്ക് ചോദിച്ചാലും പകൽ ചോദിച്ചാലും കിട്ടേണ്ടത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നട്ട്സ് അഥവാ ബദാം സിസ്റ്റങ്ങൾ, വേറൊന്നും വേണ്ട. പിറ്റേന്ന് ഈ മുഖ്താർ കൊടുത്തയച്ച മോന് ഷെഫീഖിന്റെ സാധനം പോയിട്ട് വാങ്ങിനോ എന്ന് ചോദിക്കാൻ ബോട്ടിവിൽ കാണുന്ന ആ സിസ്റ്റം ഉണ്ടല്ലോ മൊബൈലിൽ, ആ ആപ്പിൽ വിളിച്ചപ്പോൾ ഉപ്പ ഇങ്ങനെ പിസ്ത് ഇങ്ങനെ തിന്നാണ്. ഉമ്മ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ധടാ നീ കിട്ടിയ മുതൽ ഉപ്പാക്കി തന്നെ തീറ്റ നോക്കിയ വേറൊരാൾക്ക് കൊടുക്കുന്നില്ല, അണ്ടിപ്പരിപ്പെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഒരു ചൂടാക്കൽ. അപ്പോൾ ഉപ്പ ഫോൺ വാങ്ങിയിട്ട്, എടാ മോനെ, നീ ഇന്നലെ കൊടുത്തതിന് ശേഷം ഈ കൗണ്ടർ കൊണ്ട് രണ്ടായിരം സ്വലാത്തായിട്ട് ചൊല്ലി തീർത്ത്. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശക്ക് കളിയാക്കണാണെങ്കിലും ഹൃദയം കൊണ്ട് അവർ സ്നേഹത്തോടെ പറയണതാ. ഇത് കേട്ടാൽ സൗദിയിലെ അൽക്കോബാറിലെ മോൻ്റെ കണ്ണെന്ന് വെള്ളം വരും. അൽഹംദുലില്ലാ, എൻ്റെ ഉപ്പാക്ക് ഇങ്ങനെ അണ്ടിപ്പരിപ്പ് കൊടുത്തേക്കുന്ന മോന് മതി നമുക്ക് യാസീനെല്ലാം കൊടുത്തേക്കണ്ടേ? വേണ്ടേ? വേണ്ടേ? വേണം. ഈ അണ്ടിപ്പരിപ്പിൽ ഒതുങ്ങിയാൽ മതി നമ്മളെ മക്കളൊക്കെ. പോരാ. ഇബ്നു ആബിദീൻ തങ്ങളുടെ ഉപ്പ സന്തോഷിച്ച പോലെ നമ്മളെ മക്കളെ കൊണ്ട് നമ്മൾ സന്തോഷിക്കണ്ടേ കൂട്ടുകാരെ? വേണം. അതിനെന്താ വേണ്ടത്? ഗസാലി ഇമാം റഹിമഹുല്ലാ അതിന് ഇരുപത് കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രെയിന് കിട്ടാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് പോണ്ടി വരുന്നോണ്ട് ഇരുപതെന്നൊരു അഞ്ചെണ്ണം പറയും. ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഞാൻ ഇരുപതും പറയുമായിരുന്നു. ഒരു അഞ്ചെണ്ണം ആറ്റിക്കുറിച്ച് ഒരു അഞ്ചെണ്ണം പറയാം. അഞ്ചെണ്ണം. ഒന്ന്, നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാൻ, ആഖിറത്തിൽ ഉപകാരപ്പെടാൻ ഒന്നാമത് വേണ്ട കാര്യം ഗസാലി ഇമാം റഹിമഹുല്ലാ പറയണേ, സുയാനത്തുൻ അൻ ഖുറനാഇസ്സൂ. നമ്മളെ മക്കളുടെ കൂട്ടുകാർ വളരെ നല്ലവരായിരിക്കണം എന്നുള്ളത് ഉപ്പാക്കും ഉമ്മാക്കും നിർബന്ധം ഉണ്ടാവണം. ഏത് കുട്ടിയും മോശമാവല് കൂട്ടുകാരെ കൊണ്ടായിരിക്കും. ഞാനിപ്പോൾ സംഘാടകരോട് പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. എന്ത്? പ്രസംഗത്തിൻ്റെ ഇടയിൽ നല്ല ചൂടുള്ള വെള്ളം വേണം, തൊട്ടാ പൊള്ളും, നിങ്ങൾക്ക് കുടിക്കാൻ കഴിയില്ലെങ്കിൽ എനിക്കതാണ് വേണ്ടതെന്ന് ഉദാഹരണത്തിന് പറഞ്ഞു. പ്രസംഗത്തിൻ്റെ മധ്യേ ഞാൻ സംഘ വെള്ളം, അപ്പോൾ എനിക്ക് വെള്ളം കൊണ്ടുവന്നപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ഫീലിംഗ് ഉണ്ട്, അത്രയും തണുപ്പ്. ഞാൻ ചോദിച്ചു, നല്ല മനുഷ്യങ്ങളോടല്ലേ പറഞ്ഞ നല്ല ചൂട് വേണം, ഇത് സാധാ ചൂട് വരില്ലല്ലോ. അപ്പോൾ മൂപ്പര് പറയാണ്, അത് ഉസ്താദെ അവിടെ ഒരു പിന്നെ കൂളറുണ്ട്, ആ കൂളറിൻ്റെ അടുത്തായിരുന്നു ഈ വെള്ളം വെച്ച് പോയത്, അതാണ് കാരണം. കണ്ട, ആ വെള്ളം ആരോടൊപ്പമാണോ ഉണ്ടായിരുന്നത് അതിനനുസരിച്ച് ഈ ചങ്ങായിൻ്റെ ചൂട് പോയി. പത്താം ക്ലാസ് വരെ നമ്മുടെ ഇശാത്തിൽ പഠിച്ചുകൊണ്ട് അവല് വക്തിൽ ളുഹർ നിസ്കരിക്കുന്ന ഒരു സിസ്റ്റമൊക്കെ മോനിക്കും മോക്കും ഉണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി പ്ലസ് ടു കാലത്ത് വേറെ ഏതോ വൃത്തികെട്ടൊരു ക്യാമ്പസിലാണ് പോയത്. അവല് വക്തിൽ നിസ്കരിക്കണം എന്നുള്ള ചൂടങ്ങ് പോയിട്ടുണ്ടാവും.
നമുക്ക് അപ്പോഴും വേണ്ടത് എന്താ വേണ്ടത്? ഇംഗ്ലീഷ് ഫ്ലുവൻസിയായി സംസാരിക്കണം, ഫ്ലുവൻ്റ് ആവണം, ഒക്കെ വേണം, ശരി. പക്ഷെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ആഖിറത്തിനായിരിക്കണം. അൽ മർഉ അല ദീനി ഖലീലി. ഓ, എന്തൊരു വാക്കാ നോക്കിയത്. ദീൻ എന്നാണ് അവിടെ ഉപയോഗിച്ച പദം. അൽ മർഉ അല ദീനി ഖലീലി, തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും. റേഷൻ കാർഡിലും ആധാർ കാർഡിലുള്ള മതമെല്ലാം എടുക്കട്ടെ, കൂട്ടുകാരൻ ഏത് മതത്തിലായിരിക്കുമോ ഏത് ആശയത്തിലായിരിക്കുമോ അതിലായിരിക്കും ഒരു ഒരാളുണ്ടാവുക. അതുകൊണ്ട് ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടൊപ്പം കൂട്ടുകൂടുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. നമ്മളെ മക്കൾ അവരുടെ കൂട്ടുകാർ സുന്നത്ത് ജമാഅത്തുകാരാണോ, അവ്വൽ വക്തിൽ നിസ്കരിക്കുന്നവരാണോ, അല്ല മോഡലിൻ്റെ ആളാണോ, കോസ്മെറ്റിക്സിൻ്റെ ആളാണോ? നമ്മളെ പെൺകുട്ടികൾ പ്രത്യേകിച്ച് വൃത്തികേടുകൾ പഠിക്കുന്നത് അവരുടെ ഫ്രണ്ട്സിൽ നിന്നാണ്. കൂട്ടുകാരാണ് അവരുടെ ജീവിതത്തെ ഏറെക്കുറെ സ്വാധീനിക്കുന്നത്. അനിൽ മർഇ ലാ തസ്അൽ. നിങ്ങൾക്കൊരു പുതിയാപ്പിള്ള അന്വേഷിക്കണമെങ്കിൽ അവൻ എങ്ങനെയെന്ന് ചോദിക്കണ്ട, ഫസൽ അൻ ഖരീനിഹി, അവൻ്റെ കൂട്ടുകാർ എങ്ങനെയെന്ന് ചോദിച്ചാൽ മതി. ഗസാലി ഇമാം എന്ന് പറഞ്ഞാൽ ലോകം അറിയപ്പെട്ട പണ്ഡിതൻ, എല്ലാ മേഖലയിലും കഴിവുള്ള ആള്. ഇപ്പോഴും സൈക്കോളജി ടീം അടക്കം ഗസാലി ഇമാമിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് പല ആശയങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ആ ഗസാലി ഇമാം നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് പറയാ, നമ്മളെ മക്കൾ നന്നാവണമെങ്കിൽ നമ്മളെ മക്കളുടെ കൂട്ടുകാർ നല്ല ആൾക്കാരായിരിക്കണം.